കേന്ദ്രാവഗണനക്കെതിരെ എൽ ഡി എഫ് പ്രവർത്തകർ ആലുവ മുഖ്യ തപാലാഫീസിന് മുൻപിൽ ധർണ നടത്തി. സി പി എം നേതാവ് എം പി പത്രോസ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. M A Abdul Khader, Anil Kanjili, Anoop Nochima, K M A Jaleel, Ashok Kumar, Ashraf Vaniyakkad, Saleem K Edathala, A P Udayakumar, P V Premanandan, N C Ushakumari, V Saleem, Seythu Muhammad, Chacko Marshal, Murali Puthenveli തുടങ്ങിയവർ സംസാരിച്ചു.
നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരും എന്നും പ്രചരിപ്പിച്ച ബി ജെ പി കേവല ഭൂരിപക്ഷം നേടാനായില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ലഭിച്ചത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേണം. അപ്പം ബീഹാറിലെ നിതീഷ് കുമാറും തെലുങ്ക് ദേശം പാർട്ടിയുടെയും കൂടി പിന്തുണയോട് കൂടിയിട്ടാണ് ബി ജെ പി ഇന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അവരുടെ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി അവരും ആവശ്യപ്പെടുന്നതും ആവശ്യപ്പെടാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. നമ്മുടെ വയനാട് ദുരന്തം സംബന്ധിച്ച് നമ്മളേറെ ചർച്ച ചെയ്തിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതി പുലർച്ചെ മേപ്പാടി പഞ്ചായത്തിൻ്റെ, വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിൻ്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ നിരങ്ങിപ്പോയി, നാമാവശേഷമായി. സർക്കാർ അംഗീകരിച്ചിട്ടുള്ള കണക്കനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്.
സഹായവും നൽകിയില്ല എന്ന് മാത്രമല്ല, ഈ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുള്ള അല്ലെങ്കിൽ അവിടെ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് വാരിക്കോരി കൊടുക്കുകയും ആ ബഡ്ജറ്റിൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു ചെറിയ വിഭാഗത്തിന് കൊടുക്കാൻ ഇൻകം ടാക്സിനത്തിൽ കൊടുത്ത ആനുകൂല്യം നൂറ്റമ്പത്തി മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അന്ന് തന്നെ ആ ഇതിൽ പ്രഖ്യാപിച്ചത്. അത് കൂടാണ്ട് അതിനുശേഷം ഈ ചെറിയ കാലയളവിൽ ഏതാണ്ട് നാൽപ്പത്തിനാലായിരം കോടി രൂപ കൂടി അതിന്റെ കൂടെ എത്തി വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ആവുമ്പോൾ നമ്മുടെ സംസ്ഥാനം അടുത്ത ഒരു വർഷക്കാലം കൊണ്ട് നമ്മൾ ഏഹ് പ്രതീക്ഷിച്ചതിലും വലിയ ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. നമ്മുടെ ആരൊക്കെ എന്തൊക്കെ നമ്മൾ ചെയ്താലും നമ്മൾ ലോകത്ത് തന്നെ പല രാഷ്ട്രങ്ങൾക്കും വികസന വികസിത രാഷ്ട്രങ്ങൾക്ക് മാതൃകയായ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിത നിലവാരം നമ്മുടെ അമേരിക്കയുടെ ജനങ്ങളുടെ ഒപ്പം എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ അവരോടൊപ്പം വരുമാനമില്ലെങ്കിലും നമ്മൾ തലയുയർത്തി പോവും. നമ്മൾ ഒരു കാരണ- കാരണവശാലും പുറകോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. ഏതറ്റം വരെയും നമ്മൾ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യും എന്ന് നിർബന്ധ ബുദ്ധിയോടെ അല്ലെങ്കിൽ പ്രതിജ്ഞാ ബുദ്ധിയോടെയാണ് നമ്മളിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും അതേപോലെ തന്നെ രാജ്ഭവന്റെ മുമ്പിലേക്കും ഈ കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരെ വലിയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്.
പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.